നമസ്കാരം. കേരളത്തിൽ BJP ശക്തിപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണിപ്പോൾ കിട്ടിത്തുടങ്ങിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വന്നിട്ട് ഏതാനും നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അണികളും അതുപോലെ പലതരത്തിൽ ഗ്രൂപ്പിസവുമായിട്ട് നിന്ന നേതാക്കന്മാരും എല്ലാവരും രാജീവ് ചന്ദ്രശേഖരൻ്റെ കുടക്കീഴിൽ ഒത്തുചേർന്നിരിക്കുകയാണ്. കാരണം മോദി അമിത്ഷാ കൂട്ടുകെട്ടാണ് രാജീവ് ചന്ദ്രശേഖരെ കേരളത്തിലേക്ക് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഗ്രൂപ്പിസം കേരളത്തിൽ നടക്കില്ല എന്നുറപ്പാണ്. അതുകൊണ്ട് ഗ്രൂപ്പിസം കളിച്ചവരൊക്കെ തന്നെ പത്തി മടക്കിയിരിക്കുകയാണ്. ഇനിയും പാർട്ടിക്ക് നേട്ടമുണ്ടാകാൻ പോകുകയാണ്. ആ നേട്ടമുണ്ടാക്കാൻ തക്കവണ്ണമുള്ള പ്രവർത്തനങ്ങളുമാണ് രാജീവ് മുമ്പോട്ട് വച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസമാകുന്നതേ ഉള്ളൂ അധ്യക്ഷ പദവിയിലേക്ക് വന്ന്. അതിനിടയ്ക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖർ നേട്ടമുണ്ടാക്കിയിരിക്കുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട നേട്ടമാണ് ഇവിടെ അദ്ദേഹം കൈവരിച്ചിരിക്കുന്നത് ഇപ്പോൾ. ഒന്ന്, പുതിയ തലമുറയെ തന്നെ ഈ പലയിടങ്ങളിലേക്കും കൊണ്ടുവരിക, എല്ലാ കാര്യങ്ങളിലും ആത്മസംയമനത്തോടുകൂടി നേരിടുക, ഒരു പ്രൊഫഷണലിസം തന്നെ രാജീവ് ചന്ദ്രശേഖർ കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ട്, മുനമ്പം വിഷയത്തിലുണ്ടായ വിജയം, ഒരു മതേതര വിജയമാണ് രാജീവ് ചന്ദ്രശേഖർ നേടിയിരിക്കുന്നത്. ക്രൈസ്തവ വിഭാഗത്തിന് ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുന്നതിൽ ഇവിടെ രാജീവിന് വലിയൊരു വിജയം ഉണ്ടായിരിക്കുന്നു. മൂന്ന്, 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുന്ന സമയത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പ്രയത്നത്തിലൂടെ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെയുള്ള കേസ് ഒന്നുകൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് SFIO പുറത്തുവിട്ട കാര്യം പിണറായി വിജയനെ തന്നെ വെട്ടിലാക്കുകയും ചെയ്തു. ഈ മൂന്ന് വിഷയങ്ങൾ വലിയ ഒരു വിജയമാണ് രാജീവ് ചന്ദ്രശേഖറിലൂടെ നേടിയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പാർട്ടിക്ക് പല തരത്തിലുള്ള നേട്ടവും ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ് അത്. അതുപോലെ തന്നെ ജനപ്രിയരായിട്ടുള്ളവരെയൊക്കെ ചാനലുകളിലെ ചർച്ചകളിലേക്ക് പറഞ്ഞുവിടും. അതായത് ഓരോ വിഷയത്തിലും പ്രാഗൽഭ്യം നേടിയവരാരാണ്? നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചർച്ചയാണെങ്കിൽ അതിൽ പ്രാഗൽഭ്യം നേടിയവർ, അതുപോലെ വഖഫ് വിഷയത്തിൽ ആരാണ് സംസാരിക്കേണ്ടത്, അതിൽ പ്രാഗൽഭ്യം നേടിയവർ, അല്ലാതെ എന്തും ഏതും വിളിച്ചു പറയാവുന്ന ചിലരെ അല്ല പറഞ്ഞുവിടാൻ പോകുന്നത്. അതിനുവേണ്ടി പ്രത്യേകമായിട്ടുള്ള ഒരു പാനൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഇറക്കിയിരിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഈ സന്ദീപ് വാചസ്പതിയെ പോലെയുള്ളവർ, അനൂപ് ആന്റണിയെ പോലെയുള്ളവർ. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നത്. അതിന് മുൻപ് നടക്കാൻ പോകുന്ന, അതായത് ഇക്കൊല്ലം സെപ്റ്റംബർ ഒക്ടോബറിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 5000 വാർഡുകളാണ് BJP മുന്നിൽ കണ്ടിരിക്കുന്നത്. അത് കേന്ദ്രീകരിച്ചുകൊണ്ട് താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തും. ആ പ്രവർത്തനങ്ങളിലൂടെ BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 26-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉന്നം വയ്ക്കും. ആ ഉന്നം വെച്ചിരിക്കുന്നത് 40 സീറ്റുകൾ പ്രധാനമായിട്ടും കേന്ദ്രീകരിച്ചായിരിക്കും നിൽക്കാൻ പോകുന്നത്. 140 സീറ്റുകളിൽ 40 സീറ്റ്, അതിൽ 20 എണ്ണം വിജയസാധ്യതയുള്ളത് തന്നെ ആയിരിക്കും. ആ വിജയസാധ്യതയുള്ള മണ്ഡലം കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 ഇടങ്ങളിൽ BJP, 18 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്താണ്, 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി. ആ അത്രയും മണ്ഡലങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തും. അപ്പോൾ ഉദാഹരണത്തിന് തന്നെ ഇപ്പോൾ കായംകുളം പോലെയുള്ള മണ്ഡലം, അത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വരുന്നതാണ്. അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ മുന്നേറ്റം വലിയ ഗുണകരമാണ്. അവിടെ ശോഭാ സുരേന്ദ്രനെ ഇറക്കും. അതുപോലെ മഞ്ചേശ്വരം BJPക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. തിരുവല്ല, അങ്ങനെ നിരവധി മണ്ഡലങ്ങളുണ്ട്. അതുപോലെ ഷോൺ ജോർജ് BJPയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മൈലേജ്, ഷോൺ ജോർജിനും ഉണ്ടായ ഒരു മൈലേജ് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത തരത്തിലാണ്. അപ്പോൾ ഷോൺ ജോർജിനോട് തന്നെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, പൂഞ്ഞാറോ അല്ലെങ്കിൽ പാലയിലോ മത്സരിക്കുക, അവിടം കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തനം നടത്തുക. അതിനോടൊപ്പം ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്തുക. അതിനുവേണ്ടി തന്നെ സുരേഷ് ഗോപി ആ ചുമതലയെ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി ക്രൈസ്തവ വിഭാഗത്തെയും മതമേലധ്യക്ഷന്മാരെയും എത്രത്തോളം കൂടെ ചേർത്ത് നിർത്തി എന്നുള്ളത് അവിടെ നേടിയ ഭൂരിപക്ഷം തന്നെ ഏറ്റവും വലിയ തെളിവാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ BJPയിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്താൻ കഴിയും. പ്രത്യേകിച്ച് ഈ വഖഫ് ഭേദഗതി ബില്ല് വന്നു കഴിഞ്ഞതോടുകൂടി തന്നെ വഖഫ് ഭേദഗതി ബില്ലിനെ കുറിച്ച് ഷോൺ ജോർജാണ് സഭാ മേലധ്യക്ഷന്മാർക്കും വിശ്വാസികൾക്കും ഒക്കെ വേണ്ട തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായത്. അതോടുകൂടി അതിലുള്ള സംശയമെല്ലാം അവർക്ക് മാറിക്കിട്ടുകയും ചെയ്തു. ഇതെല്ലാം BJPക്ക് കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യമായിട്ടുള്ള മുമ്പോട്ടുള്ള ഒരു പോക്കാണ്. അതുപോലെ തന്നെ 40 ഇടങ്ങളിൽ ഈ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തും. 40 മണ്ഡലങ്ങളിൽ ക്രൈസ്തവ വിഭാഗത്തിലുള്ളവരെ തന്നെ. അതുപോലെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് BJPയിലേക്ക് വരാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയും ചില മണ്ഡലങ്ങൾ മാറ്റിവെക്കാൻ പ്രത്യേക നിർദ്ദേശം തന്നെ നൽകിയിരിക്കുകയാണ്. എന്തായാലും ഈ വളരെ മറ്റ് മുന്നണികൾക്കൊക്കെ തന്നെ വലിയൊരു ഭയം ജനിപ്പിക്കുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഇപ്പോഴുള്ള പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങൾ BJPക്ക് കൂടുതൽ ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറയുന്നത് ക്രൈസ്തവ വിഭാഗം BJPയോടൊപ്പം ചേർന്നു എന്നുള്ളതാണ്. അത്തരത്തിലായിരിക്കും ഇനി BJPയുടെ പ്രവർത്തനങ്ങൾ രാജീവ് ചന്ദ്രശേഖറിലൂടെ മുന്നോട്ട് പോകാൻ പോകുന്നത്.